കാരണം മാർക്കോ മാത്രമല്ല ഇവിടെ ഈ വയലന്റായ സിനിമകൾ ഇറങ്ങിയിട്ടുള്ളത്. കൊറോണ സമയത്ത് എല്ലാവരും ഒ ടി ടി പ്ലാറ്റ്ഫോമിനെയും ടെലഗ്രാമിനെയൊക്കെ അപേക്ഷിച്ച് ജീവിച്ചിരുന്ന ആൾക്കാരാണ്. സിനിമകൾ ഡൗൺലോഡ് ചെയ്തിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറയുന്നു വയലൻസ് സിനിമയായ മാർക്കോ നിരോധിക്കണമെന്ന് പറഞ്ഞു. ഇത് കാണുന്ന മൊബൈൽ ഫോൺ ആണെങ്കിൽ പിന്നെ മൊബൈൽ ഫോൺ നിരോധിക്കാൻ പറഞ്ഞുകൂടെ?
അതെ, നമ്മൾ പരീക്ഷയിൽ കോപ്പി അടിച്ച് പിടിച്ചു കഴിഞ്ഞാൽ വർഷങ്ങളോളം പരീക്ഷ എഴുതാൻ സാധിക്കില്ല, ഡീബാർ ചെയ്യും.
അതെ,
ഇത് ഈ പരീക്ഷയ്ക്ക് ഒന്നോ രണ്ടോ ദിവസം മുൻപ് ഒരു സഹപാഠിയെ പച്ചയ്ക്ക് കൊല്ലുന്നു, അതിനുശേഷം ഒരു പ്രശ്നവുമില്ലാതെ പോയിരുന്ന പരീക്ഷ.
ഡാൻസ് ടീമാണ് പിടിച്ചിരിക്കുന്നത്. ജ്യോതിഷ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം പിടിച്ചത് കോടിക്കണക്കിന് വില വരുന്ന മയക്കുമരുന്ന് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ലഹരി വസ്തുക്കളാണ്.
അതെ,
അപ്പോൾ ഇത് നടക്കാത്തതല്ല, ഗവൺമെന്റിന് പറ്റും ഇത്
സിനിമ മാത്രമല്ല, ലഹരിയുണ്ട്. അതുപോലെ തന്നെ ശിക്ഷാ നിയമത്തിലെ പഴുതുകൾ കുട്ടികൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും.
മൂന്നാമത് ഈ രാഷ്ട്രീയക്കാരുടെ ഇടപെടൽ, അത് വലിയ ഒരു കാര്യം തന്നെയാണ്. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. അടുത്തിടെയായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അക്രമ സംഭവങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നൊരു ചോദ്യമുണ്ട്, നമ്മുടെ യുവതലമുറയ്ക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന്. ഏറ്റവും ഒടുവിൽ എത്തി നിൽക്കുന്ന ഒരു ചർച്ച സിനിമയെക്കുറിച്ചുള്ളതാണ്. അതായത് കൃത്യമായി പറഞ്ഞാൽ ഒരു സിനിമ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മാർക്കോ എന്ന ചിത്രം. അതിലെ അക്രമ സംഭവങ്ങളാണ് യുവതലമുറയെ വഴിതെറ്റിച്ചത് എന്ന തരത്തിലേക്കുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ആ ചർച്ച സിനിമയ്ക്ക് ഒ ടി ടി പ്ലാറ്റ്ഫോമിലും ടെലിവിഷനിൽ പ്രദർശിപ്പിക്കുന്നതിനുമൊക്കെ തന്നെ വിലക്കും വന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഈ വിഷയത്തിലേക്ക് കടക്കുന്നത്. സിനിമ യുവതലമുറയെ വഴിതെറ്റിക്കുന്നുണ്ടോ? നമ്മോടൊപ്പം ചേരുന്നത് ന്യൂസ് ഡെസ്കിൽ നിന്നും കുഞ്ചു മുരളിയാണ്. കുഞ്ചു, നമസ്കാരം.
നമസ്കാരം.
കുഞ്ചു, ഇപ്പോൾ മാർക്കോ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ സജീവമായിട്ട് നടക്കുന്നുണ്ട്. നടപടികൾ ചിലതൊക്കെ വന്നെന്നും കേൾക്കുന്നുണ്ട്. എന്താണ് ഈ ആദ്യം നമുക്ക് ഈ എന്ത് നടപടിയാണ് മാർക്കോയ്ക്കെതിരെ വന്നതെന്ന് നോക്കാം.
അല്ല, അതിൽ ഇപ്പോൾ സിനിമയെ ടെലിവിഷൻ സംപ്രേഷണത്തിൽ നിന്ന് മാറ്റിയിരിക്കുകയാണ്. അത് ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു.
ആ
ഒ ടി ടിയിൽ ഇനി ഈ പറഞ്ഞതുപോലെ സംപ്രേഷണം അല്ലെങ്കിൽ ഇപ്പോൾ ഒ ടി ടിയിൽ പ്രദർശിപ്പിക്കുകയാണ്. അതിനെന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അല്ല, ഈ സിനിമയിലെ ചില രംഗങ്ങളെ കുറിച്ചുള്ളൊരു കാര്യം അത് എടുത്തു പറയേണ്ടതുണ്ട്. കാരണം ചില രംഗങ്ങൾ വളരെ വയലന്റായി മാറുകയാണ്. അതൊരു ടാഗ് ലൈനായി തന്നെയാണ് സിനിമയുടെ പ്രദർശനത്തിൽ അതിന്റെ അണിയറ പ്രവർത്തകർ പറയുന്നത്. ഇത് കള്ളം പറഞ്ഞതല്ല, കള്ളം പറഞ്ഞ ആൾക്കാരെ കയറ്റിയതല്ല, സത്യം പറഞ്ഞു. ഇത് സിനിമ വയലന്റ് ആണ്, ഇന്ത്യയിലെ ഏറ്റവും വയലന്റ് ആയ ഒരു സിനിമയാണ് എന്ന് പറഞ്ഞു. ആ സത്യമാണെന്ന് അതെ,
അപ്പോൾ അത് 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 കാണുകയല്ലേ യുവതലമുറ? എൻ്റെ ചോദ്യം അതാണ്, യുവതലമുറ ഇത് കാണുകയല്ലേ? ഈ കാരണം പണ്ടൊക്കെ നമുക്ക് അറിയാം, പഴയ സിനിമകളിലൊക്കെ തന്നെ സംഘടനാ രംഗങ്ങളിൽ വില്ലനും നായകനും അങ്ങോട്ടും ഇങ്ങോട്ടും കൈകൾ കൊണ്ട് ഇടിക്കുന്നു, ചവിട്ടുന്നു, ഇതിനപ്പുറത്തേക്കൊന്നുമില്ല. അതുപോലും നമ്മളെ കൃത്യമായി കാണിക്കുന്നില്ല, തെറിച്ചു പോകുന്നു, അതൊക്കെയാണുള്ളത്. ഈ മനുഷ്യ ശരീരം വെട്ടിയെടുത്ത് അതിനെ വെട്ടി നുറുക്കുന്ന ദൃശ്യങ്ങളില്ല, തല വെട്ടിയെടുത്ത് പ്രദർശിപ്പിക്കുന്ന രംഗങ്ങളില്ല. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള സംഭവങ്ങളിൽ നിന്നും ഇപ്പോൾ ഈ ഇത്രയും ക്രൂരമായിട്ടുള്ള വയലൻ്റ് ആയിട്ടുള്ള രംഗങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും വിമർശിക്കപ്പെടില്ലേ?
അതായത് മാർക്കോ മാത്രമാണ് എന്ന് പറയുന്നതിലാണ് ഒരു സംശയമുള്ളത്. കാരണം മാർക്കോ മാത്രമല്ല ഇവിടെ ഈ വയലന്റായ സിനിമകൾ ഇറങ്ങിയിട്ടുള്ളത്. കൊറോണ സമയത്ത് എല്ലാവരും ഒ ടി ടി പ്ലാറ്റ്ഫോമിനെയും ടെലഗ്രാമിനെയൊക്കെ അപേക്ഷിച്ച് ജീവിച്ചിരുന്ന ആൾക്കാരാണ്. സിനിമകൾ ഡൗൺലോഡ് ചെയ്തിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ ഈ പറയുന്ന പോലെ ഈ മാർക്കോയൊക്കെ വളരെ കുറവാണ്. കൊറിയൻ ചിത്രങ്ങളിലൊക്കെ കാണുന്നതിന്റെ നൂറിലൊരു അംശം പോലും മാർക്കോയിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഈ കൊറിയൻ ചിത്രങ്ങൾ ഇവിടെ കാണിക്കുന്നില്ലേ, അല്ലെങ്കിൽ കാണുന്നില്ലേ ആൾക്കാർ?
എന്തുകൊണ്ട് എന്തുകൊണ്ട് അങ്ങനെയാണെങ്കിൽ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ ഇത്തരത്തിലുള്ള സെൻസറിങ് ഇല്ലാതെ വരുന്ന ഒ ടി ടി, ഇപ്പോൾ യൂട്യൂബിൽ പോലും അത്തരത്തിലുള്ള സിനിമകൾ വരുന്നുണ്ട്.
അല്ല, ഞാൻ ഈ കൊറിയൻ സിനിമ കണ്ടിട്ടില്ല. എന്താണ് ഇതിൻ്റെ വയലൻസ് എന്നൊക്കെ പറയുന്നത്? അത്രയേറെ വയലൻ്റ് ആണോ കൊറിയൻ സിനിമകൾ?
അല്ല, ഈ മാർക്കോയെ പറഞ്ഞേക്കാളും കൂടുതലായിട്ട് വയലൻസ് സിനിമകൾ കൊറിയൻ ഭാഷകളിൽ ഉണ്ടാകുന്ന സിനിമകളുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഈ മാർക്കോയിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ, മലയാള സിനിമയിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ മാർക്കോ മാത്രമല്ല ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ള, അല്ലെങ്കിൽ ഈ വയലൻസ് വയലൻസ് മാത്രമാണ് സ്വാധീനിക്കുന്നത്. ഇപ്പൊ ലഹരിയുടെ ഉപയോഗം, ഈ നമ്മൾ മുമ്പൊക്കെ പലതരത്തിലുള്ള ചർച്ചകളുണ്ടായിരുന്നു. മട്ടാഞ്ചേരി ലോബി എന്ന് പറയുന്ന ഒരു വിഭാഗം മലയാള സിനിമയെ വളർന്നു വരുന്നു, അല്ലെങ്കിൽ മലയാള സിനിമയെ മറ്റു തരത്തിലേക്ക് കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞ് ചർച്ചയുണ്ടായിരുന്നു. ഈ മട്ടാഞ്ചേരി ലോബിയുടെ ആയിട്ട് കണക്കാക്കുന്ന കുറെ സിനിമകൾ ഇവിടെ മലയാള സിനിമകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഏത്?
ഒരുപാട് സിനിമ. ഇപ്പൊ ഇടുക്കി ഗോൾഡ് എന്ന് പറയുന്ന സിനിമ അത് ഈ ഇറങ്ങിയ സമയത്ത് വലിയ രീതിയിൽ ചർച്ചയാകുന്ന ഒന്നായിരുന്നു. അല്ലെങ്കിൽ അതിനുശേഷം കാലങ്ങൾക്ക് ശേഷം വീണ്ടും വീണ്ടും ചർച്ച. ഇപ്പൊ യൂട്യൂബിലൊക്കെ ആ സിനിമ ലഭ്യമാണ്, ഫ്രീ ആയിട്ട് കാണാം, ആർക്ക് വേണമെങ്കിലും കാണാമെന്നുള്ളൊരു സിനിമയാണത്. അങ്ങനെ അതിനകത്ത് ഉപയോഗിക്കുന്നത് ഇപ്പൊ കഞ്ചാവ് ഉപയോഗിക്കുന്നത്, അതിനെ ഗ്ലോറിഫൈ ചെയ്ത് കാണിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരതിനകത്തുണ്ട്. ഇപ്പോ ഈ അടുത്തിടയ്ക്ക് ഇറങ്ങിയ റൈഫിൾ ക്ലബ്ബ്, എന്തുകൊണ്ട് റൈഫിൾ ക്ലബിനെ എല്ലാവരും ചെറിയ തലയ്ക്ക് നേരെ വെടിവെക്കുന്ന ഒരു സീനുണ്ട്, അല്ലെങ്കിൽ നേരിട്ട് നേരെ വെടിവെക്കുന്ന സീനുകളല്ലേ അതിനകത്ത് കാണിക്കുന്നത്, വളരെ വയലൻസ് അല്ലേ അതിനകത്ത് കാണിക്കുന്നത്.
ഓക്കെ. ആഹാ.
അതുപോലെ തല്ലുമാല എന്ന് പറയുന്ന സിനിമ,
അല്ല, ഈ ഈ റൈഫിൾ ക്ലബിലെ ചില ഡയലോഗ്സ് റീൽസായി വരാറുണ്ട്.
അതെ ഒരുപാട്,
അത് അത് ഒരു ദിവസം നോക്കുമ്പോൾ എൻ്റെ മകൻ അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അച്ഛൻ ചോദിക്കുകയാണ്, നിനക്ക് ആദ്യമായി കഞ്ചാവ് തന്നതാര്, നിനക്ക് ആദ്യമായി ലഹരി തന്നതാര്, നിനക്ക് ആദ്യമായി പെണ്ണിനെ തന്നതാര്, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നു.
അതെ പെൺകുട്ടിയെ തന്നാല്
അവൻ മറുപടി പറയുന്നു, ആരാണ്? അച്ഛനാണ് കൊടുത്തത്.
അച്ഛനാണ്.
ഇതെന്ത് സന്ദേശമാണ് കൊടുക്കുന്നത് ഈ സിനിമയിൽ എന്നുള്ളതാണ്. ആ ഓക്കെ, മറ്റു സിനിമകളിലേക്ക് പോകാം.
അപ്പൊ ഈ മറ്റു സിനിമകൾ ഈ പറഞ്ഞ പോലെ തല്ലുമാല എന്ന് പറയുന്ന സിനിമ, തല്ലുമാല ഇറങ്ങിയ സിനിമ ആ സമയത്ത് വ്യാപകമായിട്ടുള്ള തല്ല്, ആ പേര് സൂചിപ്പിക്കുന്ന തല്ലുമാല തന്നെയായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. സ്കൂളുകളിലും കോളേജുകളിലും ഇത്തരത്തിൽ ഈ ഒരു ഈ സിനിമയെ അനുകരിച്ച് പലതരത്തിലുള്ള തല്ലുമാലകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോഴാരും ഇതിനെ ചർച്ച ചെയ്യുന്നില്ല, വയലൻസ് നിറഞ്ഞാണ് സിനിമ എന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. ഇടിയൻ ചന്തു എന്ന് പറയുന്നത് സാധാരണ പടമാണത്. ആ സിനിമയിൽ പറയുന്നത് ഒരു സ്കൂൾ കാലഘട്ടത്തിലെ കുട്ടിയുടെ കാര്യങ്ങളാണ്. കുറച്ച് ഏജ്ഡായിട്ടുള്ള ഒരു കുട്ടി സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അവിടെ അനുഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളും അതിനിടയിൽ ആ പേര് സൂചിപ്പിക്കുന്ന ഇടിയൻ ചന്തു തന്നെയായിരുന്നു.
അത് ശരി.
ഇതൊന്നും ചർച്ചയാവുന്നില്ല, മാർക്കോ മാത്രമാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ചുരുളിയില് അവസാന നിമിഷത്തിലേക്ക് എത്തുമ്പോൾ അത് ആ സിനിമ പറഞ്ഞിരിക്കുന്ന, പിന്നെ ഈ എന്താണ് അദ്ദേഹം പറഞ്ഞ കാര്യമുണ്ട്, സിനിമ വേണമെങ്കിൽ കണ്ടാ എന്നൊക്കെ പറഞ്ഞ് പരാമർശം ഉണ്ടെങ്കിലും ഈ പറഞ്ഞതുപോലെ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ ഇതെല്ലാം ലഭ്യമാണ്.
ഈ ചുരുളി എന്ന് പറയുന്ന ചിത്ര ചിത്രത്തിൽ ഒരുപാട് ഓക്കെ
നേരത്തെ പറഞ്ഞതുപോലെ വയലൻസ് അത്യധികം നിറഞ്ഞ ഒട്ടേറെ സിനിമകൾ. ഇനി മറ്റു ഭാഷയിലേക്ക് പോയി കഴിഞ്ഞാൽ, ഇംഗ്ലീഷിൽ പോയി കഴിഞ്ഞാൽ എത്രയോ വെബ് സീരീസുകളുണ്ട്, വളരെയധികം വയലന്റ് ആയിട്ടുള്ള വെബ് സീരീസുകളുണ്ട്, അത് കാണുന്നു, ഹിന്ദിയിലുണ്ട്.
യെസ്, ഇംഗ്ലീഷിൽ പോകണ്ട, ഹിന്ദിയിലുണ്ട് ഒരുപാട്.
അപ്പോൾ ഇതൊന്നും സെൻസർ ചെയ്യുന്നില്ല, ഇതെല്ലാം ഈ ഒ ടി ടി പ്ലാറ്റ്ഫോം ലഭ്യമാണ്.
അപ്പോൾ അപ്പോൾ ചില ചിലപ്പോൾ ഈ മാർക്കോയെ പ്രത്യേകം ടാർഗറ്റ് ചെയ്യാൻ എന്തെങ്കിലും കാരണം ഉണ്ടാകും.
തീർച്ചയായും അല്ലെ, ഉണ്ണിമുകുന്ദനെയാണ് ഇപ്പോൾ ടാർഗറ്റ് ചെയ്യുന്നതെന്നുള്ള തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഉണ്ണിമുകുന്ദനെ അല്ലെങ്കിൽ ഉണ്ണിമുകുന്ദൻ പ്രൊഡക്ഷൻസിനെ അല്ലെങ്കിൽ ക്യൂബിനെ എന്റർടൈൻമെന്റ്സിനെയൊക്കെ ടാർഗറ്റ് ചെയ്യുന്ന തരത്തിലേക്കുള്ളൊരു കാര്യമാണെന്ന് അത്തരത്തിലുള്ള വാർത്ത വാദഗതികളൊക്കെ ഉയർന്നു വരുന്നുണ്ട്.
ഓ ഓ അപ്പോൾ
പക്ഷേ ഇത് ഈ പറഞ്ഞ പോലെ ഈ സിനിമ മാത്രമാണ് ഇതിന് കാര്യം. ഇപ്പൊ ബ്ലസ്സി കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സിനിമയിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ഇത് കുട്ടികളെ കാണിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വ്യക്തമായി പറഞ്ഞാണ്, സെൻസർ ചെയ്ത് ഇത് എയ്റ്റീൻ പ്ലസ് കാറ്റഗറിയാണ്, കുട്ടികൾ കാണരുത് എന്ന് പറയും. എന്തുകൊണ്ട് രക്ഷകർത്താക്കൾ അത് ശ്രദ്ധിക്കുന്നില്ല? അദ്ദേഹം പറഞ്ഞാണ് ഗൾഫ് കൺട്രീസിലൊക്കെ അത് കൃത്യമായി നടപ്പാക്കുന്നുണ്ട്, ഇവിടെ മാത്രമാണ് അത് നടപ്പാക്കാത്തത്. അപ്പൊ കുട്ടികൾക്ക് തീർച്ചയായും അല്ല, തിയേറ്ററിൽ അത് എത്തിയിട്ടില്ലായിരുന്നു, തിയേറ്ററുകളിലേക്ക് അത് പോകുന്നില്ല.
അത് അത് തിയേറ്റർ അത് തിയേറ്റർ ഉടമകളും അല്ലെങ്കിൽ ജീവനക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്.
പക്ഷേ ഇപ്പൊ നമ്മൾ പറയുന്നു വയലൻസ് സിനിമയായ മാർക്കോ നിരോധിക്കുമെന്ന് പറഞ്ഞു. ഇത് കാണുന്ന മൊബൈൽ ഫോൺ ആണെങ്കിൽ പിന്നെ മൊബൈൽ ഫോൺ നിരോധിക്കാൻ പറഞ്ഞൂടെ?
അതെ,
എന്തുകൊണ്ട് അത് പറയുന്നില്ല? അല്ല, അങ്ങനെയുള്ളൊരു സാഹചര്യമുണ്ട്. ഈ സിനിമയെ ന്യായീകരിക്കുന്ന അല്ല, ഈ സിനിമയിൽ ചില വയലന്റ് രംഗങ്ങൾ അതിരൂക്ഷമാണ് എന്ന് പറഞ്ഞു വെക്കുക തന്നെയാണ്, അത് ന്യായീകരിക്കുന്നില്ല.
കുഞ്ചു പറഞ്ഞ വേറൊരു വശം കൂടി ഇടയ്ക്ക് പറഞ്ഞു പോയതാണ് ലഹരി. അതായത് സിനിമയിലെ തന്നെ ഒരു വിഭാഗം വലിയ രീതിയിൽ ലഹരി ഉപയോഗിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലേക്ക് വാർത്തകളൊക്കെ വരുന്നുണ്ടായിരുന്നു.
അതെ, തീർച്ചയായും. അല്ല, ഈ അടുത്തിടയ്ക്ക് തന്നെ ഈ എക്സൈസിന്റെ ഈ ഇങ്ങനെയുള്ള വാർത്തകൾ വന്നപ്പോൾ പല നടന്മാരുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ വാർത്തകൾ ഉയർന്നു വന്നപ്പോൾ എക്സൈസിന്റെ ഒരു വിഭാഗം സിനിമാ സെറ്റുകളിൽ ഷാഡോ ആയി നിന്നുകൊണ്ട് ഇത് എന്താണ് പരിശോധിക്കുമെന്ന് പറഞ്ഞിരുന്നു. ആ പരിശോധന ഇപ്പോൾ എവിടെ എത്തി? എങ്ങും ആയിട്ടില്ല.
എങ്ങും ആയിട്ടില്ല.
ഇതിപ്പോ അത്തരത്തിലുള്ള പരിശോധനകൾ സിനിമാ സെറ്റുകൾ നടക്കുന്നുണ്ടോ? ഈ പറഞ്ഞ പോലെ എക്സൈസിന്റെ സംഘം സിനിമാ സെറ്റുകളുണ്ടോ?
ഓക്കെ,
ഇനി വരും. ഇനി ഈ പറഞ്ഞതുപോലെ കുറച്ച് സംഭവവികാസങ്ങളും വാർത്തകളും ആയതുകൊണ്ട് ഇനി എന്തായാലും ഉണ്ടാകാനുള്ള സാധ്യതയാണ്.
പറഞ്ഞതുകൊണ്ട് എന്തായാലും ലഹരി ഒരു വലിയൊരു ഫാക്ടറാണ് കുട്ടികളെ വഴിതെറ്റിക്കുന്നതിൽ.
തീർച്ചയായും, തീർച്ചയായും.
കാരണം അവർക്ക് നേരെ ചൊവ്വേ ചിന്തിക്കാനുള്ളൊരു മനസ്സില്ല. നമ്മളിപ്പോൾ പലപ്പോഴും പല വീഡിയോസും വരുന്നുണ്ട് അല്ലേ?
അതെ അതെ.
പലപ്പോഴും പല വീഡിയോസും.
അല്ല, കഴിഞ്ഞ ദിവസം ഈ ഇത്രയും അധികം സംഭവം ഉണ്ടായി. കഴിഞ്ഞ ദിവസവും ഈ പറഞ്ഞ പോലെ ഈ മെട്രോ റെയിൽ താഴെയായിട്ട് ഒരു യുവാവ് നിന്നിട്ട് ആറോളം പോലീസുകാർ ചുറ്റും നിൽക്കുകയാണ്. അവരെ മുഴുവൻ തെറി വിളിക്കുകയാണ്. യാതൊരു വിധത്തിലുള്ള പേടിയില്ല. ഈ നമ്മ പണ്ടൊക്കെ ഈ ഉത്സവപ്പറമ്പുകളിലൊക്കെ പോലീസ് വരുമ്പോൾ ആൾക്കാർ ചെതറി ഓടുമായിരുന്നു, കാരണം അത്രത്തോളം പേടിയുണ്ടായിരുന്നു. ഇപ്പൊ ആ പേടിയില്ല, ആ ഭയമില്ല. കാരണം ഈ സിന്തറ്റിക് ഡ്രഗ് ഒക്കെ അടിച്ചു കയറ്റി ഉള്ളിന്റെ ഉള്ളിൽ കയറ്റുമ്പോഴത്തേക്ക് താൻ വേറെ ആരാണെന്ന് ചിന്തിക്കുകയാണ്.
അതെ
അപ്പൊ ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വീഡിയോയിലെ ദൃശ്യമാണ്, ആ യുവാവ് ആരെയും വകവയ്ക്കുന്നില്ല, പോലീസിനെ പോലും വകവയ്ക്കുന്നില്ല. അതായത് ലഹരി വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ അതെ തീർച്ചയായിട്ടും. പിന്നെ വേറെ ലഹരി തീർച്ചയായിട്ടും ലഹരി തന്നെയാണ്. അപ്പോൾ ഈ ലഹരിയുടെ ഇതിൽ ഇരുന്നു കൊണ്ട് ഇവർ ഇത്തരത്തിലുള്ള വയലൻ്റ് ആയിട്ടുള്ള രംഗങ്ങൾ കാണുമ്പോൾ അതിലേക്ക് അവർ, കാരണം സ്വന്തമായി ചിന്തിക്കാനുള്ള കഴിവില്ല, അവരുടെ മനസ്സ് ലഹരിയുടെ പിടിയിലാണ്, അവരുടെ സ്വന്തം പിടിയിലല്ല അവരുടെ മനസ്സ് നിൽക്കുന്നത്.
അതെ, തീർച്ചയായും.
അപ്പോൾ ആ ലഹരിയുടെ നിയന്ത്രണത്തിലുള്ള മനസ്സ് ഇത്തരം തെറ്റായിട്ടുള്ള ചിത്രങ്ങളും അതുപോലെ തന്നെ മറ്റ് സന്ദേശങ്ങളും ഒക്കെ തന്നെ അതുപോലെ അനുകരിക്കാനുള്ള ശ്രമം നടക്കും. വേറൊന്നുണ്ട്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഷഹബാസ് എന്ന ചെറുപ്പക്കാര പൈ കുട്ടിയെ സ്കൂൾ സഹപാഠികൾ ചേർന്ന് കൊലപ്പെടുത്തിയ ഒരു വിഷയം വരികയാണെന്നുണ്ടെങ്കിൽ അതിനു മുൻപ് പുറത്തു വന്ന ഓഡിയോ സന്ദേശങ്ങളിൽ നിന്ന് എന്താണ് നമുക്ക് മനസ്സിലാകുന്ന, കുട്ടികൾക്ക് നിയമത്തെക്കുറിച്ച്, നിയമത്തിൻ്റെ പഴുതുകളെക്കുറിച്ച് എങ്ങനെ ശിക്ഷയിൽ നിന്ന് വിളവ് നേടാമെന്ന്.
ഓഡിയോ സന്ദേശം
പണ്ട് കൊടും ക്രിമിനലുകളാണ് ഇത്തരത്തിലുള്ള ചിന്ത, ഇത്തരത്തിലുള്ള ഗൂഢാലോചനകൾ നടത്തുന്നത്.
ഈ അതെ അല്ല, ഈ മുഖ്യപ്രതി ഗൂഗിളിൽ സെർച്ച് ചെയ്തതിന്റെ കാര്യം കഴിഞ്ഞ ദിവസം പോലീസ് വ്യക്തമാക്കുന്നുണ്ടായിരുന്നു.
ഇത്
ഗൂഗിളിൽ സെർച്ച് ചെയ്തു എത്ര പേർ ചേർന്ന് അടികൂടി കഴിഞ്ഞാൽ കേസെടുക്കാൻ കഴിയും, കേസെടുക്കാൻ കഴിയില്ല എന്നുള്ള കാര്യങ്ങൾ, എങ്ങനെയാണ് കൂട്ടത്തിൽ അടിച്ചു കൊല്ലേണ്ടതാണ്. നമ്മുടെ മുമ്പ് ഏറ്റവും വലിയ ഉദാഹരണങ്ങൾ ഒരുപാടുണ്ട്. ലഹരി കേസ് അല്ലെങ്കിൽ പോലും മധുവിന്റെ കേസ് നമ്മുടെ മുമ്പ് നിൽക്കുകയാണ്. ഇതൊക്കെ എവിടെ എത്തിയെന്നുള്ളത് ആർക്കും ആരും ചോദിക്കുന്നില്ല. കേസ് പല രീതിയിൽ ചർച്ചയാവുന്നുണ്ട്, വിധി പ്രസ്ഥാനങ്ങളൊക്കെ വരുന്നുണ്ട്. ആ കുട്ടി തിരഞ്ഞെടുക്കുകയാണ്, ഗൂഗിളിൽ തിരഞ്ഞെടുക്കുകയാണ് എത്ര പേർ ചേർന്ന് അടിച്ചു കഴിഞ്ഞാൽ കൂട്ടത്തിൽ കേസെടുക്കാൻ കഴിയുമെന്നുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള ഈ എല്ലാ മൊബൈൽ ഫോൺ അപ്പൊ ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ, അതെ ഇത് ഇത് അതെ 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 തീർച്ചയായിട്ടും മൊബൈലും ഒരു ഘടകമാണ്. അതുപോലെ തന്നെ വേറൊന്ന്, ചില ആൾക്കാർ ചോദിക്കുകയാണ്, നമ്മൾ പരീക്ഷയിൽ കോപ്പി അടിച്ച് പിടിച്ചു കഴിഞ്ഞാൽ വർഷങ്ങളോളം പരീക്ഷ എഴുതാൻ സാധിക്കില്ല, ഡീബാർ ചെയ്യും.
അതെ,
ഇത് ഈ പരീക്ഷയ്ക്ക് ഒന്നോ രണ്ടോ ദിവസം മുൻപ് ഒരു സഹപാഠിയെ പച്ചയ്ക്ക് കൊല്ലുന്നു, അതിനുശേഷം ഒരു പ്രശ്നവുമില്ലാതെ പോയിരുന്ന് പരീക്ഷ എഴുതുന്നു.
പോലീസിന്റെ സംരക്ഷണമുണ്ട്.
പോലീസിൻ്റെ സംരക്ഷണത്തിലാണ് അവർ പോയി ഇരുന്ന് പരീക്ഷ എഴുതുന്നത്. അപ്പോൾ ഇത് ഇത്
വാർത്താ മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്യുന്ന ഇതിനേക്കാളും പബ്ലിസിറ്റി ഇനി എവിടെയാണ് കിട്ടുന്നത്?
ഇത് എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്?
അല്ല, ഇതാ ഈ രീതിയാണ് ആൾക്കാർ ഈ പ്രായത്തിലുള്ള കുട്ടികൾ അപ്പോൾ വീണ്ടും ചിന്തിക്കും, ഞാൻ ഒരു വീരപരിവേഷം കൊടുക്കുകയാണ് അവർക്കിപ്പോ.
വളരെ വളരെ ഒരു
അത് ഈ പറഞ്ഞതുപോലെ വിദ്യാർത്ഥികൾ പോലീസ് സംരക്ഷണയും എല്ലാ മാധ്യമങ്ങളും കാണുന്ന രീതിയിൽ സെലിബ്രിറ്റികളായി അവിടെ ഒരു ചർച്ച ചെയ്യപ്പെടുകയാണ്.
അതെ,
അത്തരത്തിലുള്ള സന്ദേശമായിരുന്നില്ല യഥാർത്ഥ ഗവൺമെന്റ് കൊടുക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഈ ലഹരി ഈ പിടിക്കുന്ന സംഭവങ്ങളായാലും ഈ ലഹരി കേസുകളായാലും ഇത് പോലീസിന് കഴിയാത്തതൊന്നുമല്ല. പോലീസിന് കഴിയും, ഇവിടുത്തെ ഗവൺമെന്റിന്റെ സംവിധാനങ്ങൾക്കെല്ലാം കഴിയും.
പോലീസിനെല്ലാം കഴിയുമെന്ന് നമുക്ക് രണ്ടു മൂന്ന് ദിവസം കൊണ്ട് കഴി തെളിഞ്ഞിരിക്കുമെന്നല്ലേ
അല്ല, കാരണം മൂന്ന് ദിവസം കൊണ്ട് ആ രീതിയിലുള്ള ചർച്ചകളും കാര്യങ്ങളും വന്നപ്പോഴാണ് ഇവിടെ കൊടികെട്ടിയ അന്വേഷണങ്ങളും ഈ പറഞ്ഞ പോലെ റെയ്ഡുകളും നടക്കുന്നത്.
റെയ്ഡുകളും പിടുത്തങ്ങളും ഒക്കെ നടക്കുന്നത്.
ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഇപ്പൊ അഞ്ചൽ പ്രദേശത്ത് നിന്ന് പിടിച്ച ഈ കടക്കൽ എസ് ഐ പിടിച്ച ഡാൻസർ ടീമാണ് പിടിച്ചിരിക്കുന്നത്, ജ്യോതിഷ് എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം പിടിച്ചത് കോടിക്കണക്കിന് വില വരുന്ന മയക്കുമരുന്ന് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ലഹരി വസ്തുക്കളാണ്.
അതെ,
അപ്പൊ ഇത് നടക്കാത്തതല്ല, ഗവൺമെന്റിന് പറ്റും, ഇത് പറ്റാത്ത കാര്യമൊന്നുമല്ല.
പക്ഷേ
പക്ഷേ ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സംഭവമാണ്, ഇനി ഏതെങ്കിലും ഒരു വലിയ വാർത്ത വേറെ വരുമ്പോൾ ഇത് മറക്കും, സ്വാഭാവികം.
ഇത് ഗത്യന്തരമില്ലാതെ നിയന്ത്രണം, അതായത് അവർക്ക് പോലീസിന് നിയന്ത്രണം കൊടുത്തു.
അതെ,
അതുവരെ ഇവരൊക്കെ നിയന്ത്രിച്ച് നിർത്തിയിരിക്കുകയാണ്, പോലീസിനെ അടക്കി പിടിച്ച് നിർത്തിയിരിക്കുകയാണ്.
തീർച്ചയായും.
ഇതൊരു വലിയ വിമർശനമാണ്, പോലീസിലുള്ളവർ തന്നെ പറയുന്ന ഒരു കാര്യമാണ്. അതായത് അവർ പറയുന്നത് ഇതാണ്, രാഷ്ട്രീയക്കാരുടെ നിയന്ത്രണം സഹിക്കാൻ വയ്യ. ഈ അതായത് ഭരണത്തിലിരിക്കുന്നവരുടെ, അവരുടെ ലോക്കൽ കമ്മിറ്റികളുടെ, അവരുടെ പ്രാദേശിക നേതാക്കളുടെ ഒക്കെ തന്നെ നിയന്ത്രണം, അവരുടെ കൈകടത്തൽ അസഹനീയമാണ്. അത് ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞു. ഈ ഉദാഹരണത്തിന് അവർ പറയുന്നത്, ഒട്ടേറെ പ്രതികളെ അവർ പിടിക്കുന്നു. അത് ലഹരി കേസിലുള്ളവരായിരിക്കാം, അടിപിടി കേസിലുള്ളവരായിരിക്കാം, ഗുണ്ടാ ലിസ്റ്റിൽപ്പെട്ടവരായിരിക്കാം. ഇവരെയൊക്കെ പിടിച്ചുകൊണ്ടുവരുന്നു. അതും വളരെ ഹൈ റിസ്ക് ആയിട്ടുള്ള ഓപ്പറേഷനിലൂടെ അവർക്ക് പരിക്കേൽക്കുന്നു, വാളുകൊണ്ട് പോലീസുകാരെ ആക്രമിക്കുന്ന പ്രതികളുണ്ട്.
അതെ അതെ.
ഈ ആക്രമണങ്ങളെല്ലാം തന്നെ അതിജീവിച്ചുകൊണ്ട് ഇവരെ പിടികൂടി കൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷനിൽ അടയ്ക്കുമ്പോൾ വിളി വരികയാണ് മുകളിൽ നിന്നും ഇത്തരത്തിലുള്ള പ്രതികളെ മോചിപ്പിക്കണം എന്നുള്ളത്.
അല്ല, ഈ ഈ കേസുകളിലൊക്കെ പിടിക്കപ്പെട്ട ഈ ആൾക്കാർ, ഈ പ്രതികൾ ഇപ്പോൾ എവിടെയാണ്?
അപ്പോൾ
പലരുടെയും വിവരങ്ങൾ പുറത്തു വരുന്നില്ല എന്നുള്ളതാണ്. ഇവരെ ഏത് രീതിയിൽ ശിക്ഷിച്ചു, എത്ര വർഷം ശിക്ഷിച്ചു, ഈ കാര്യങ്ങളൊന്നും പുറത്തു വരുന്നില്ല.
അതെ,
അല്ലെങ്കിൽ ഈ നേരത്തെ സാർ പറഞ്ഞ പോലെ ഈ പ്രതികളെ പിടികൂടിക്കൊണ്ട് വരുന്നു, അവരെ ഈ പറഞ്ഞ മേൽത്തട്ടിൽ ആരെങ്കിലും രാഷ്ട്രീയക്കാർ രാഷ്ട്രീയ സ്വാധീനത്തോടെ ഇതിനെല്ലാം വളർത്തുന്ന ഒരു പരിധി വരെ രാഷ്ട്രീയക്കാർ തന്നെയാണ്.
രാഷ്ട്രീയക്കാർ തന്നെയാണ്. ഈ രാഷ്ട്രീയ ഇടപെടലാണ്. സിനിമ മാത്രമല്ല, ലഹരിയുണ്ട്, അതുപോലെ തന്നെ ശിക്ഷാ നിയമത്തിലെ പഴുതുകൾ കുട്ടികൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും
മൂന്നാമത് ഈ രാഷ്ട്രീയക്കാരുടെ ഇടപെടൽ, അത് വലിയ ഒരു കാര്യം തന്നെയാണ്. അത് അവരുടെ വിദ്യാർത്ഥി സംഘടനകളിൽപ്പെട്ടവരാണെങ്കിലും രക്ഷിക്കുവാനായി രാഷ്ട്രീയ നേതാക്കൾ വരും. അവർക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും പോലീസിനെ അല്ല, സാധാരണക്കാരായ ജനങ്ങളെ മാത്രമല്ല, ആരെ വേണമെങ്കിലും ആക്രമിക്കാൻ, ജയിലിൽ പോയി കഴിഞ്ഞാൽ ഇറക്കിക്കൊണ്ടു പോകുവാൻ ആൾക്കാരുണ്ട്. ഈ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് പോലും നേരിട്ട് പോയി സെല്ല് തുറന്ന് ഇത്തരത്തിലുള്ള ക്രിമിനലുകളെ മോചിപ്പിക്കുന്ന രാഷ്ട്രീയ നേതാക്കളുണ്ട്.
ഉണ്ടായിരുന്നു. കഴിഞ്ഞ മാസം പതിനേഴാം തീയതി, ഫെബ്രുവരി പതിനേഴിന് ഇതേപോലെ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. ഒരു ഉത്സവ പറമ്പിൽ വെച്ച് ഒരു സി പി എം പ്രവർത്തകൻ പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ പോലീസ് അവരെ വളഞ്ഞു, അയാളെ അറസ്റ്റ് ചെയ്തു. ഈ പോലീസ് വാഹനം തടഞ്ഞ് ആ സ്ഥലത്ത് നിന്ന് സി പി എം പ്രവർത്തകരാണ് ഇയാളെ മോചിപ്പിച്ചുകൊണ്ടുപോയത്.
അതെ,
കണ്ടാലറിയുന്ന എൺപത് പേർക്കെതിരെ കേസെടുത്തു. ആ കേസ് എന്തായി? ഇതൊന്നും ആരും ചെയ്യും. ഇത് ഭരണപക്ഷിയുടെ ആൾക്കാരാകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഭരണപക്ഷത്തിലുള്ള ആൾക്കാരായിരിക്കുമ്പോൾ ഇവർക്ക് എന്തും ചെയ്യാമെന്നുള്ളൊരു തോന്നല് ഉണ്ടായി കൊടുക്കുക. അത് തന്നെയല്ലേ കുട്ടികൾ എടുക്കുന്നത്.
അത് അത് തന്നെയാണ് തീർച്ചയായിട്ടും ഭരണത്തിൻ്റെ, അതായത് കേരളത്തിൻ്റെ ഭരണതലപ്പത്തിരിക്കുന്ന മുഖ്യമന്ത്രി പോലും നൽകുന്നത് അതേ സന്ദേശമാണ്. അദ്ദേഹം നടത്തിയ നവകേരള യാത്രയിൽ
രക്ഷാപ്രവർത്തനം എന്ന് പറയും,
പ്രതിഷേധവുമായി രംഗത്ത് വന്നവരെ വളരെ മോശമായി വളരെ മോശമായ രീതിയിൽ, രൂക്ഷമായ രീതിയിൽ ആക്രമിക്കുന്നു. ചെടിച്ചട്ടി ഉപയോഗിച്ച് അവരെ തലക്കടിക്കുന്നു.
തലയടിച്ച് പൊട്ടിക്കുന്നു,
അദ്ദേഹത്തിൻ്റെ അംഗരക്ഷകർ വളരെ ക്രൂരമായ ആക്രമണം അഴിച്ചുവിടുന്നു, പൈശാചികമായ ആക്രമണം അഴിച്ചുവിടുന്നുണ്ട്. ഇത്തരത്തിലുള്ള ആക്രമണങ്ങളെ അദ്ദേഹം ന്യായീകരിക്കുകയാണ്. ഇത് രക്ഷാപ്രവർത്തനമാണെന്ന് പറയുന്നു. ഇത് ആരുടെ ആരെ പറ്റിക്കാനാണ് അദ്ദേഹം പറയുന്നത്? ആരെ പറ്റിക്കാനല്ല, നമ്മുടെ ഒരു സമൂഹത്തെ തെറ്റിലേക്ക് തള്ളിവിടുകയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്തത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നയിക്കുക.
എസ് എഫ് ഐ ആണെങ്കിലും ഡി വൈ എഫ് ഐ പ്രവർത്തകരാണെങ്കിൽ തന്നെ ആ ഒരു പിൻബലത്തിൽ അത്തരത്തിലൊരു നേതാവ് തങ്ങൾക്ക് മുന്നിലുണ്ട്, തങ്ങൾക്ക് പിന്നിലുണ്ട്, മുന്നിലും പിന്നിലുമുണ്ട്. ഏത് തരത്തിലുള്ള തെറ്റ് ചെയ്താലും അദ്ദേഹം തങ്ങളെ സംരക്ഷിച്ചുകൊള്ളും. അപ്പോൾ ഭരണതലപ്പത്ത് പിടിയുണ്ടെങ്കിൽ എന്ത് ക്രൂരകൃത്യവും ചെയ്യാം, ഏത് തരത്തിലുള്ള ലഹരിയും ഉപയോഗിക്കാം, ആ ലഹരിയുടെ പിടിയിൽ നിന്നുകൊണ്ട് എന്ത് വൃത്തികേടും ചെയ്യാം, സംരക്ഷിക്കപ്പെടും, ശിക്ഷിക്കപ്പെടില്ല എന്നുള്ള ഒരു ചിന്ത, ഒരു ബോധം സാധാരണക്കാരിലേക്ക് വന്നു.
സ്വാഭാവികമായിട്ടും സ്വാഭാവികമായിട്ടും വരും. കാരണം ഈ പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ ഈ ഇപ്പോൾ ലഹരിക്കെതിരെ ഒരുമിച്ച് നിൽക്കാം, കൂട്ടായി നിൽക്കാം എന്നൊക്കെ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഡി എഫ് ഇതുപോലുള്ളൊരു വലിയ പ്രചാരണം നടത്തി ജാഥ വരെ നടത്തിയതാണ്. എന്നിട്ട് എവിടെ എത്തി നിൽക്കുന്നു?
അതെ,
വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ ഒരു സാ ആ ഒരു ഒരു കാഴ്ചപ്പാടിലേക്ക്, ആ ഒരു ആശയത്തിലേക്ക് വീണ്ടും എത്തുകയാണ്.
യെസ്, തീർച്ചയായിട്ടും. എന്തായാലും ഇത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സാധാരണ ചിന്താഗതിയിലൂടെ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് സിനിമ മാത്രമല്ല, സിനിമയും ഒരു ഘടകം തന്നെയാണ്. നമുക്ക് അതിൽ നിന്നും മാറ്റി മാറി നിൽക്കാൻ സാധിക്കില്ല. പക്ഷേ അതിനൊപ്പം തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ ഏറെ സ്വാധീനം ചെലുത്തുന്നത് നമ്മുടെ യുവതലമുറയെ വഴിതെറ്റിക്കുന്നത് ലഹരിയുടെ ഉപയോഗമാണ്. രണ്ട്, നിയമത്തിലെ പഴുതുകൾ അവർ അറിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു, വിദഗ്ധരുമായി കൂടിയാലോചിക്കേണ്ടിയിരിക്കുന്നു, നിയമത്തിൽ വേണ്ട മാറ്റങ്ങൾ എത്രയും വേഗം വരുത്തേണ്ടിയിരിക്കുന്നു. കാരണം പതിനഞ്ച് വയസ്സിന് ശേഷമുള്ളവരെ ഈ ബാലാവകാശ നിയമത്തിൻ്റെ പരിധിയിൽ നിന്നും മാറ്റി അവർ ചെയ്യുന്ന ക്രൂരകൃത്യങ്ങളെ മുതിർന്നവർ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളുടെ പരിധിയിൽപ്പെടുത്തണം എന്നുള്ളൊരു അഭിപ്രായം ഉയർന്നിട്ടുണ്ട്. ആ അഭിപ്രായം ഗൗരവമായി ചർച്ച ചെയ്യണം. മറ്റൊന്ന്, ഈ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തി പ്രതികളെ പിടിച്ചുകൊണ്ടുവരുന്ന പോലീസുകാരുടെ മൊറയിൽ തകർക്കുന്ന തരത്തിൽ ഇടപെടൽ നടത്തുന്ന വൃത്തികെട്ട രാഷ്ട്രീയക്കാരുടെ ഇടപെടൽ അവസാനിപ്പിക്കുക. ഇത് ഒരു പരിധിവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചാൽ നമ്മുടെ നാട്ടിലെ ക്രൈം റേറ്റ്, ഇത് കുട്ടികളുടെ മാത്രമല്ല എല്ലാ വിഭാഗം ജനങ്ങളുടെ ഇടയിലും ഉള്ള ക്രൈം റേറ്റ് വലിയ രീതിയിൽ കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. അതിൽ വലിയ മാജിക്കോ അത്ഭുതമോ ഒന്നും കാട്ടേണ്ട, ഈ ഒരു കോമൺ സെൻസ് മാത്രം കാണിച്ചാൽ മതി. അതിന് നമ്മുടെ ഭരണതലപ്പത്തിലുള്ളവർ തയ്യാറാകുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. ചർച്ചയിൽ പങ്കെടുത്ത കുഞ്ചുവിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.